Welcome to I P L news. ഇന്നലെ നടന്ന I P L മാച്ചിൽ അഞ്ച് വിക്കറ്റിന് ചെന്നൈ ലക്നൌവിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. ചെന്നൈയുടെ ഈ സീസണിലെ രണ്ടാമത്തെ വിജയമാണ് ഇന്നലെ നടന്നത്. ടോസ് നേടിയ ചെന്നൈ ലക്നൌവിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. തുടക്കത്തിലെ ധോണിയുടെ തന്ത്രങ്ങൾ ഒന്നൊന്നായി വിജയിക്കുകയായിരുന്നു. ഫോമിലുണ്ടായിരുന്ന മാർക്രം, പൂരൻ ഈ വിക്കറ്റുകൾ ആദ്യമേ നഷ്ടമായി. പിന്നാലെ വന്ന പന്ത് മെല്ലെയായിരുന്നു ഇന്നിങ്സ് മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. എന്ന് മികച്ച ഷോട്ടുകൾ അടിക്കാറുള്ള ഷോൺ മാർഷ് ഇന്നലെ റൺസ് കണ്ടെത്താൻ വിഷമിക്കുകയായിരുന്നു. മാർഷ് പുറത്തായതോടെ പിന്നാലെ വന്ന ബദോണി, സമന്ത് സ്കോറിംഗിന്റെ വേഗത കൂട്ടിയെങ്കിലും പന്തിന്റെ ഇന്നിങ്സ് വളരെ വേഗത കുറഞ്ഞ ഒന്നായിരുന്നു. ഇരുപത് ഓവർ അവസാനിക്കുമ്പോൾ നൂറ്റി അറുപത്തിയാറ് എന്ന തരക്കേടില്ലാത്ത സ്കോറിലാണ് അവർ ഇന്നിങ്സ് അവസാനിപ്പിച്ചത്. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ചെന്നൈ തുടക്കം മുതലേ അറ്റാക്കിൽ തന്നെയാണ് ബാറ്റ് വീശിയത്. ഷേഖ് റഷീദ്, രച്ചിൻ രവീന്ദ്ര ഇവർ ചേർന്ന് ലക്നൌവിനെ ചെന്നൈയുടെ ബാറ്റിംഗ് കരുത്ത് അറിയിക്കുകയായിരുന്നു. ഓപ്പണറിന്റെ വിക്കറ്റ് നഷ്ടമായതോടെ പിന്നാലെ വന്ന രാഹുൽ ത്രിപാഠിയും ജഡേജയും വിജയ് ശങ്കറും തുടർ പരാജയങ്ങൾ ആവർത്തിക്കുകയായിരുന്നു. നൂറ്റി പതിനൊന്നിൽ ചെന്നൈക്ക് അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ടു. ധോണി വരുമ്പോൾ ലക്നൗ വിജയം മണത്തിരുന്നു. എന്നാൽ ദുബൈയോടൊപ്പം നടത്തിയ ചെറുത്തുനിൽപ്പ്, അറ്റാക്ക് ചെയ്ത് കളിച്ച ധോണിയുടെ ഇന്നിങ്സ് ഇത് ചെന്നൈ വിജയത്തിലേക്ക് എത്തിച്ചു. സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ മഹേന്ദ്ര ജാലമായിരുന്നു ഇന്നലെ നാം കണ്ടെത്തിയത്. പതിനൊന്ന് ബോളിൽ ഇരുപത്തി ആറ് റൺസാണ് ധോണി ഇന്നലെ നേടിയത്. ഒരുപക്ഷെ ഒരു പത്ത് പതിനഞ്ച് റൺസ് കൂടെ ടാർഗറ്റിൽ ലക്നൌവിന് ആഡ് ചെയ്യാൻ പറ്റിയിരുന്നുവെങ്കിൽ കളിയുടെ വിജയം ആർക്കാ എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. കാരണം നൂറ്റി എൺപതിന് മുകളിലുള്ള ഒരു സ്കോർ പോലും ചെന്നൈ കഴിഞ്ഞ കുറച്ച് കളികളായി ചേസ് ചെയ്ത് വിജയിച്ചിട്ടില്ല. ഈ വിജയം ചെന്നൈക്ക് ഒരു നല്ല ലക്ഷണമാണെങ്കിലും ടീമിനകത്ത് ഒരുപാട് പിഴവുകളും പഴുതുകളും ഇനിയുമുണ്ട്. ഇതെല്ലാം മറികടന്ന് ചെന്നൈ ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ധോണി തന്നെയാണ് ഇന്നലത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ന് പഞ്ചാബും കൊൽക്കത്തയുമാണ് ഏറ്റുമുട്ടുന്നത്. ഇരു കൂട്ടർക്കും വിജയം അനിവാര്യമാണ്. ഈ രണ്ട് ശക്തികൾ ഏറ്റുമുട്ടുമ്പോൾ ഇതിൽ ആര് ജയിക്കുമെന്നാണ് നിങ്ങളുടെ പ്രഡിക്ഷൻ? അത് കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കൂ.